കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ, പിടിച്ചു പിടിച്ചു.
കൈ പിടിച്ചു.
സിജോ ബ്രോ.
സോ നൂർ ജിമ്മിന്റെ എല്ലാ സാരഥികളും സിജോയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് ജന്മദിനം ആഘോഷിക്കുന്ന സിജോയ്ക്ക് വേണ്ടി ഒരുമിച്ച് Ready, 1 2.
Happy birthday Sijo.
Okay.
നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ സിജോയുടെ ബർത്ത്ഡേ ആണ് ഇന്ന്. അപ്പോൾ നമ്മളുടെ നൂർ ജിമ്മിൻ്റെ എല്ലാ മെമ്പേഴ്സിൻ്റെയും ഹൃദയം നിറഞ്ഞ ഒരു ബർത്ത്ഡേ വിഷസ് നമുക്ക് കൊടുക്കണം. നമുക്കൊരു കേക്കും കട്ട് ചെയ്യാനുണ്ട്. സിജോ ഉണ്ടായിരുന്ന, നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഇതിലും വലിയൊരു കേക്ക് നമുക്ക് കട്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇന്ന് എന്തായാലും നമുക്ക് ഈ ബർത്ത്ഡേ ഇങ്ങനെ ആഘോഷിക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും അനുവാദത്തോടു കൂടി നമുക്ക് കേക്ക് കട്ട് ചെയ്യാം. നമ്മുടെ എല്ലാവരുടെയും സപ്പോർട്ട് സിജോയ്ക്ക് വേണം. അപ്പോൾ അതും കൂടെ ഒരിക്കൽ കൂടി നിങ്ങൾ പറഞ്ഞുകൊണ്ട് നമുക്ക് കേക്ക് കട്ടിങ്ങിലേക്ക്. കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ, പിടിച്ചു പിടിച്ചു.
കൈ പിടിച്ചു.
സിജോ ബ്രോ.
അമ്മ ചുമ്മാ.